നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് ഏലൂർ ഈസ്റ്റിൽ നിന്നും സബീർ KB അയച്ചതാണ്.
KSEBയുടെ ഓൺഗ്രിഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു സോളാർ പാനൽ എന്റെ വീട്ടിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതിന് ഫിക്സഡ് ചാർജാണ് വാങ്ങിച്ചിരുന്നത്. അത് ഈ മാസം മുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ നല്ല ചിലവിൽ സോളാർ സ്ഥാപിക്കുകയും എന്നാൽ നാം ജനറേറ്റ് ചെയ്യുന്ന കറണ്ടും നാം അഡീഷണൽ ഉപയോഗിക്കുന്ന കറണ്ടിനും ഫിക്സഡ് ചാർജ് KSEB ഈടാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു ലോജിക്കില്ലാത്ത തീരുമാനമാണ് എന്നതാണ്. നമ്മുടെ സോളാർ പാനൽ ജനറേറ്റ് ചെയ്യുന്ന കറണ്ടിന് ഫിക്സഡ് ചാർജ് ഈടാക്കുന്നത് KSEBയുടെ അന്യായമായ രീതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് വ്യക്തമായ ഒരു മറുപടി നൽകണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
KSEBയുടെ ഓൺഗ്രിഡ് പദ്ധതിയെക്കുറിച്ചുള്ള ഈ കത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ആലുവ KSEB ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ BV റസലിനെയാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദമായി നിയമവേദിയോട് വ്യക്തമാക്കുന്നു.
വിഷയം എന്ന് പറയുന്നത് ഫിക്സഡ് ചാർജുമായി ബന്ധപ്പെട്ട കേസിലാണ്. അതായത് സോളാർ പ്ലാന്റ് സ്ഥാപിച്ച കൺസ്യൂമർക്ക് വരെ ഫിക്സഡ് ചാർജ് വരുന്നു, അതിന്റെ റേറ്റുകൾ കൂട്ടുന്നു എന്ന നിലക്കാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഓൺ ഗ്രിഡ് സോളാറൊക്കെ വെക്കുമ്പോഴും നമ്മളെ സംബന്ധിച്ചറിയാം, പകൽ സമയത്താണ് നമ്മുടെ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവുക. എന്നാൽ സന്ധ്യയ്ക്ക് ശേഷം ആ ഉൽപാദനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ KSEB വൈകുന്നേരത്തെ ആവശ്യം, വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന തലത്തിലേക്ക് വൈദ്യുതി ബോർഡ് മാറേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വൈദ്യുതി ഉപയോഗം എന്ന് പറയുന്നത് 10 കോടി യൂണിറ്റിന് മുകളിലാണ്, 10.2 കോടി യൂണിറ്റിന് മുകളിലാണ്. അതിൽ തന്നെ 8 കോടി യൂണിറ്റോളം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. ഒരു വൈദ്യുത ഉപഭോക്താവിനെ സംബന്ധിച്ച് അയാളുടെ ബില്ലിൽ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് അതിന്റെ എനർജി ചാർജാണ്, രണ്ട് അതിന്റെ ഫിക്സഡ് ചാർജാണ്. എനർജി ചാർജ് എന്ന് പറയുന്നത് ഒരു കൺസ്യൂമർ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ മാത്രം നൽകേണ്ട നിരക്കാണ് എനർജി ചാർജ്. ഒരു കൺസ്യൂമർ വൈദ്യുതി ഉപയോഗിക്കുന്നേ ഇല്ലെങ്കിൽ അയാളുടെ എനർജി ചാർജ് സീറോ ആയി. അയാൾ ഒരു 10 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചാൽ അയാൾ ഉപയോഗിച്ചത് ഏത് ആവശ്യത്തിനാണോ ആ ആവശ്യത്തിന് റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിലുള്ള വൈദ്യുതി ആയിരിക്കും, ചാർജ് ആയിരിക്കും അയാളുടെ എനർജി ചാർജായി വരിക. അപ്പൊ ഇതെല്ലാം തീരുമാനിക്കുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ കാലാകാലങ്ങളിലെ ഇറക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി ചാർജ് നിർണ്ണയിക്കപ്പെടുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ 2023 ഒക്ടോബറിലാണ് ഏറ്റവും പുതിയ വൈദ്യുതി ചാർജ് പുതുക്കിക്കൊണ്ട് പുനർനിർണയിച്ചുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ്. അപ്പൊ ഇതിനകത്ത് എല്ലാ ഉപഭോക്താക്കൾക്കും നേരത്തെ പറഞ്ഞ പോലെ ഫിക്സഡ് ചാർജും എനർജി ചാർജും ഉണ്ട്. എനർജി ചാർജ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ. എന്നാൽ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഒരു കൺസ്യൂമർ കൊടുക്കേണ്ട തുകയാണ് ഫിക്സഡ് ചാർജ്. നമുക്ക് നേർക്ക് നേരെ കേൾക്കുമ്പോൾ അതൊരു വൈരുദ്ധ്യമായി തോന്നാം. ഉപയോഗിക്കാത്ത വൈദ്യുതി ഉപയോഗിച്ചില്ലെങ്കിലും ഞാനൊരു നിശ്ചിത തുക തരേണ്ടതുണ്ട് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. കാരണം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പ്രധാനമായും ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ വൈദ്യുതി ഉൽപാദനം പ്രധാനമായും നടക്കുന്നത്. വൈദ്യുതി എവിടെയോ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് വിവിധ സ്ഥലങ്ങളിലൂടെ പ്രസരണ ലൈനുകൾ വലിയ ടവറുകളിലൂടെ വന്ന് അത് സബ്സ്റ്റേഷനിൽ വന്ന് സബ്സ്റ്റേഷനിൽ നിന്നും അത് വൈദ്യുതി പുറത്തേക്ക് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലേക്ക് വരികയും നമ്മുടെ വീടിന്റെയോ സ്ഥാപനത്തിന്റെ സമീപമുള്ള ട്രാൻസ്ഫോമറിലേക്ക് വരികയും ആ ട്രാൻസ്ഫോമറിന്റെ അനുബന്ധ ലൈനിൽ കൂടിയാണ് നമ്മുടെ വീടിലും നമ്മുടെ സ്ഥാപനത്തിലൊക്കെ വൈദ്യുതി എത്തുന്നത്. അപ്പൊ നമ്മുടെ ഒരു വീട്ടിന്റെ അകത്തെ ഒരു സ്വിച്ച് അല്ലെങ്കിൽ നമ്മുടെ മീറ്റർ പോയിന്റ് വരെ നമുക്ക് വൈദ്യുതി എത്തിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം KSEBക്കാണ്. അതിന് വലിയ ഭീമപരമായ ചെലവാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണം, അത് പ്രസരണം ചെയ്യണം, അത് വിതരണം ചെയ്യണം, അതിനൊക്കെ ശൃംഖലകൾ വേണം, സംവിധാനങ്ങൾ വേണം. ഈ സംവിധാനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അത് ഉണ്ടാക്കുന്നതിനും അതാണ് അസറ്റ് എന്ന് പറയുന്നത്. ബോർഡിന്റെ അത്തരത്തിലുള്ള വൈദ്യുത ശൃംഖലയുമായി ബന്ധപ്പെട്ട അസറ്റ് ഫോം ചെയ്യണം, അത് മെയിൻറ്റെയിൻ ചെയ്യണം. ഇത്തരത്തിലുള്ള വലിയ ചെലവുകൾ കൂടി ബോർഡിന്റെ വരവ് ചെലവ് കണക്കുകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ ബോർഡിന്റെ വരവും ചെലവും സംബന്ധിച്ച കണക്കുകൾ, അതായത് ARR and ERC എന്നാണ് അതിന് പറയുക. അത്തരത്തിലുള്ള വരവ് ചെലവ് കണക്കുകളൊക്കെ പരിശോധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ നിയമപരമായി നമുക്ക് വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും മേടിക്കേണ്ടുന്ന ഫിക്സഡ് ചാർജ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് വീടുകളെ സംബന്ധിച്ച് ചെറിയ തുകയാണ്. അപ്പോൾ നിലവിൽ ഉണ്ടായിരുന്നത് 50 യൂണിറ്റ് വരെ ഒരു മാസം ഉപയോഗിച്ചിരുന്ന ഒരു വീട് ഗാർഹിക ഉപഭോക്താവ് ഒരു മാസം കൊടുക്കേണ്ടിയിരുന്ന ഫിക്സഡ് ചാർജ് 35 രൂപയായിരുന്നത് 5 രൂപ വർദ്ധിപ്പിച്ച് 40 രൂപയാണ് ഇത്തവണത്തെ വന്നത്. 5 രൂപയുടെ വർധനവാണ് ഒരു മാസത്തിൽ അതിനകത്ത് വന്നിട്ടുള്ളത്. അതേസമയത്ത് അത് 3 ഫേസ് കൺസ്യൂമർ ആണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന 90 രൂപ ഇപ്പൊ അത് 100 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു സോളാർ വെച്ചിട്ടുള്ള ഒരു കൺസ്യൂമറും യഥാർത്ഥത്തിൽ അദ്ദേഹം വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. അയാളുടെ ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതി അയാൾ രണ്ട് സ്ഥലത്തുനിന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, അയാളുടെ വീടിന്റെ മുകളിലുള്ള സോളാർ പ്ലാന്റിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ രാത്രിയാവുമ്പോൾ KSEBയുടെ സപ്ലൈ ആണ് അയാൾക്ക് ഉപയോഗിക്കാൻ കഴിയുക. അപ്പൊ അത്തരത്തിൽ വൈദ്യുതി അദ്ദേഹം ഉപയോഗിക്കുന്നു. അപ്പൊ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ കൺസ്യൂമറെ സംബന്ധിച്ചും ഈ പറയുന്ന രീതിയിൽ വൈദ്യുതിയുടെ ഉപഭോക്താവ് എന്നതിൽ ഫിക്സഡ് ചാർജ് തരാൻ ബാധ്യസ്ഥനാണ്. ആ ഫിക്സഡ് ചാർജ് കണക്കാക്കുന്നത് അയാളുടെ പ്രതിമാസ വൈദ്യുത ഉപയോഗത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ഏത് ഒരു തരം കൺസ്യൂമറും വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഫിക്സഡ് ചാർജ് തരാൻ ബാധ്യസ്ഥനാണ്. ഭീമപരമായ വലിയ വർധനവൊന്നും ഇതിനകത്ത് വരുത്തിയതായിട്ട് എനിക്കില്ല. 35 രൂപ 40 രൂപ ആക്കിയിട്ടുണ്ട്, 55 രൂപ ഉണ്ടായിരുന്നത് 65 രൂപ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫിക്സഡ് ചാർജിനെ സംബന്ധിച്ച് പൊതുവിൽ പറയാനുള്ളത്. പിന്നെ ഇപ്പൊ നിലവിൽ നമുക്കറിയാവുന്ന പോലെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന പദ്ധതിയുടെ പേര് സൗര എന്നായിരുന്നു. എന്നാൽ ഇപ്പൊ പുതിയ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് സൂര്യഘർ യോജന എന്ന പേരിലാണ് വരിക. ആ പദ്ധതി ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. ആ പദ്ധതിയിലൂടെ നമുക്ക് ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ നിലവിൽ സൗര സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സ്കീമുകൾ അവൈലബിൾ ആണ്. അതിന്റെ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 3 kW വരെയുള്ള കൺസ്യൂമർക്ക് നമുക്ക് 78,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന തരത്തിലേക്കുള്ള സ്കീമുകളാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ പേര് PM Surya Ghar Yojana എന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള സ്കീമുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 78,000 രൂപ സബ്സിഡി ഉൾപ്പെടെ നമുക്ക് ഏതൊരു ഉപഭോക്താവിനും അതിനകത്ത് ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിലവിൽ പറയുന്നത്. ഇതിനുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഫിക്സഡ് ചാർജുമായി ബന്ധപ്പെട്ടുള്ള പരാതികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓൺ ഗ്രിഡ് സോളാറുമായി ബന്ധപ്പെട്ട പരാതികളോ ആദ്യം അവരവരുടെ സെക്ഷൻ ഓഫീസുകളെയാണ്. സെക്ഷൻ ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ വൈദ്യുതി ചാർജ് അടക്കുന്ന നമ്മുടെ പ്രിലിമിനറി ആയിട്ടുള്ള ഓഫീസാണ്. അവിടുത്തെ ഓഫീസിന്റെ ഹെഡ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. അദ്ദേഹത്തിനാണ് പരാതി കൊടുക്കുന്നത്. ഇനി അങ്ങനെ പോയി പരാതി കൊടുക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ വിളിച്ച് പരാതിപ്പെടാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ന്യൂ മീഡിയ, അതായത് വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ 9496001912 എന്ന വാട്സപ്പ് നമ്പറിൽ കംപ്ലൈന്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് wss.kseb.in എന്ന വെബ്സൈറ്റ് വഴി പരാതിപ്പെടാം. ഇങ്ങനെ നിരവധിയായ മാർഗങ്ങൾ നമുക്ക് ഓൺലൈനായി പരാതി സമർപ്പിക്കാനായിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നേരിട്ട് KSEB ഓഫീസിൽ ചെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി കൊടുക്കാം. തീർച്ചയായും അതിനകത്ത് പരിഹാരമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തൊട്ട് മുകളിലുള്ള ഓഫീസർ എന്ന നിലക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കോ അതുമല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കോ ഒക്കെ പരാതി കൊടുക്കാം. അങ്ങനെ KSEBയുടെ സംവിധാനങ്ങളിൽ തന്നെ പരാതികൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇനി അവിടെ ഒന്നും ഒരു പരാതിയും പരിഹരിക്കുന്നില്ലെങ്കിൽ നമുക്ക് കൺസ്യൂമർ ഗ്രിവൻസ് ഫോറം എന്ന് പറയുന്ന ഫോറമുണ്ട്. CGRF കൺസ്യൂമറുടെ ഗ്രിവൻസ് റിഡ്രസ് ചെയ്യുന്ന ഫോറമാണ്. അവിടെ നമുക്ക് പരാതിപ്പെടാം. ഇതാണ് സാധാരണ ചെയ്യാറുള്ളത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കോതച്ചിറയിൽ നിന്നും ഷൺമുഖൻ MP.
ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ നാഗലശ്ശേരി പഞ്ചായത്തിൽ 14-ാം വാർഡിൽ 3 സെന്റ് സ്ഥലം വാങ്ങി അതിലൊരു ഓല ഷെഡ് കെട്ടിയാണ് താമസിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളോ പുരയിടമോ എന്റെ പേരിലില്ല. 83 വയസ്സ് പ്രായമുള്ള അമ്മയും കൂടെയുണ്ട്. ഞാനൊരു നൃത്ത അധ്യാപകനും നർത്തകനുമായിരുന്നു. അമ്മയെ സംരക്ഷിക്കേണ്ടതുകൊണ്ട് തന്നെ മറ്റു ജോലികൾക്ക് പോകാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീടിന് 4 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് എന്നാണ് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ അധികാരികൾ പറയുന്നത് എനിക്ക് അതിന് അർഹതയില്ല എന്നാണ്. ഓലമേഞ്ഞ വീട്ടിൽ താമസിക്കുന്ന എനിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് അത്യാവശ്യമാണ്. അതിന് ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതി NIYAMAVEDI നാഗലശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറിയോടും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറോടും അന്വേഷിച്ചിരുന്നു. തുടർന്ന് VEO ഈ പരാതിക്കാരൻ നൽകിയ അപേക്ഷകൾ പരിശോധിക്കുകയും അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിയമവേദിയോട് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഷൺമുഖൻ എന്ന ഈ പരാതിക്കാരൻ ലൈഫിന്റെ ഫേസ് 3 എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് പരാതിക്കാരൻ സ്വന്തമായി 3 സെന്റ് സ്ഥലം വാങ്ങി തരം മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലം തരം മാറ്റി കിട്ടുമ്പോൾ ലൈഫ് എഗ്രിമെന്റ് വെക്കുന്നതിന് തടസ്സമില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. എന്നാൽ ഇവിടെ വ്യക്തമായ ഒരു കാര്യം, ഇദ്ദേഹം വാങ്ങിയ സ്ഥലം നിലമായിട്ടാണ് രേഖകളിൽ കിടക്കുന്നത്. അതായത് നിലം പുരയിടമാക്കുന്നതിന് നൽകിയ അപേക്ഷ നിരസിച്ചതായിട്ടാണ് കൃഷി ഓഫീസറുമായി നിയമവേദി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
തുടർന്ന് NIYAMAVEDI പഞ്ചായത്ത് സെക്രട്ടറി, VEO എന്നിവരുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർ നിയമവേദിയോട് വ്യക്തമാക്കിയത് ഇതാണ്: ഇദ്ദേഹം ആദ്യം ഉൾപ്പെട്ട ഫേസ് 3 ഭൂരഹിത ഭവനരഹിതരിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. എന്നാൽ സ്ഥലം കണ്ടെത്താനുള്ള ഫണ്ട് പഞ്ചായത്തിന് ഇപ്പോൾ ഇല്ല. ആയതിനാൽ അടുത്ത വർഷം ഇക്കാര്യത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ പ്രോജക്റ്റിൽ വെക്കുമോ എന്ന കാര്യത്തിലും അവർക്ക് ഒരു വ്യക്തതയില്ല. പിന്നെ ഇദ്ദേഹത്തിന് ചെയ്യാവുന്നത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ധനസഹായം അനുവദിക്കാൻ വേണ്ടി ഗ്രാമസഭയ്ക്ക് ഒരു അപേക്ഷ നൽകുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഫണ്ട് ലഭ്യമാകുമ്പോൾ ഇദ്ദേഹത്തിന് അതിനായുള്ള തുക ലഭിക്കും. അതുപയോഗിച്ച് വീടിന്റെ പണികൾ ചെയ്യാം എന്നാണ് നിയമവേദിക്ക് വ്യക്തമാകുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അബദ്ധം പറ്റിയത് വാങ്ങിച്ച 3 സെന്റ് സ്ഥലം നിലമായി പോയതിനാൽ അത് തരം മാറ്റിയെടുക്കുന്നതിന് സാധിക്കുന്നില്ല, അതായത് പുരയിടമായി മാറ്റാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വാങ്ങിച്ച സ്ഥലം വെറുതെയായി പോയി എന്നുള്ളതാണ് നിയമവേദിക്ക് വ്യക്തമാകുന്നത്. ആയതിനാൽ ചില പൊതുകാര്യങ്ങൾ നിയമവേദിക്ക് ശ്രോതാക്കളോട് വ്യക്തമാക്കാനുള്ളത് ഇതാണ്. വീട് വെക്കുന്നതിനായി ഇങ്ങനെ സ്ഥലം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: വാങ്ങിക്കുന്ന സ്ഥലം നിലമാണോ പുരയിടമാണോ എന്നുള്ളത് ആദ്യം തന്നെ അന്വേഷിക്കുക. കാരണം നിലമായി കിടക്കുന്ന സ്ഥലം പുരയിടത്തിനുള്ള സ്ഥലമാക്കി മാറ്റിയെടുക്കാൻ നിയമപരമായ തടസ്സങ്ങളുണ്ട്. അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഇപ്പോൾ ഈ പരാതിക്കാരന് പറ്റിയ പോലെ മുടക്കിയ പണം വെറുതെ ആയി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അത് ഒരു തരത്തിൽ പറ്റിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെയും ഈ വ്യക്തി പറ്റിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഈ കത്തിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെ പറ്റിക്കപ്പെടാൻ നിങ്ങൾ നിന്നു കൊടുക്കരുത്. ആദ്യം തന്നെ ഒരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ അത് വാങ്ങുന്നതിന് മുമ്പ് നിലമാണോ പുരയിടമാണോ എന്നുള്ള കാര്യങ്ങൾ വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ ആധാരം നോക്കി പറഞ്ഞു തരാൻ ഒരു അഭിഭാഷകന്റെ സഹായമോ തേടുക. അത് വ്യക്തമായി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ഈ സ്ഥലം ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വ്യക്തി പറ്റിക്കപ്പെടുന്നതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യും. അതുകൂടാതെ ഈ സ്ഥലത്തിന്റെ കരമടച്ച രസീത് നോക്കുകയാണെങ്കിലും അത് പുരയിടമാണോ അതോ നിലമാണോ എന്നുള്ളതും വ്യക്തമാകും. അതിലും ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കും. അത് നോക്കിയാലും ഒരു വ്യക്തിക്ക് ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഇത്തരം സ്ഥലം വിൽക്കുന്ന വ്യക്തികളും ഒരു കാര്യം ഓർക്കുക. സമൂഹത്തിൽ വളരെ പാവപ്പെട്ട താഴേക്കിടയിലുള്ള പല വ്യക്തികൾക്കായിരിക്കും ഇത്തരം സ്ഥലം ആവശ്യമായി വരിക. അവരെ ദയവായി പറ്റിക്കരുത് എന്നുകൂടി നിയമവേദി അപേക്ഷിക്കുന്നു.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലുവ സൗത്ത് വാഴക്കുളത്ത് നിന്നും PR Rajesh Kumar.
ഞാൻ കുന്നത്തുനാട് താലൂക്കിലെ വാഴക്കുളം വില്ലേജിലാണ് താമസിക്കുന്നത്. എന്റെ അച്ഛൻ ടെലിഗ്രാഫ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കാരനായിരുന്നു. 15 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബ വഴക്കിനെ തുടർന്ന് വീട് വിട്ടു പോകുകയും തൃശൂർ ജില്ലയിൽ പല സ്ഥലങ്ങളിലായി താമസിക്കുകയും ചെയ്തിരുന്നു. 2023 ജൂൺ 15-ാം തീയതി അച്ഛൻ മരണപ്പെട്ടു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനോട് ചേർന്ന് 10 സെന്റ് സ്ഥലം അച്ഛന്റെ പേരിലുള്ളതാണ്. സ്ഥലത്തിന്റെ ആവശ്യത്തിലേക്കും ഫാമിലി പെൻഷന്റെ ആവശ്യത്തിലേക്കുമായി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്ന് പറയുകയുണ്ടായി. തുടർന്ന് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിനായി വില്ലേജ് ഓഫീസിൽ ഓൺലൈനായി അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങളുടെ താലൂക്കായ കുന്നത്തുനാട് താലൂക്ക് ഓഫീസിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സർട്ടിഫിക്കറ്റ് തരാൻ നിയമ തടസ്സമുണ്ട് എന്നാണ് പറഞ്ഞത്. മരണപ്പെട്ട സ്ഥലത്തെ വില്ലേജുമായോ താലൂക്കുമായോ ബന്ധപ്പെടുവാനാണ് താലൂക്ക് ഓഫീസിൽ നിന്നും പറഞ്ഞത്. അതിന് കാരണമായി അവർ പറയുന്നത് അച്ഛന്റെ ആധാർ കാർഡിലെ മേൽവിലാസം കിടക്കുന്നത് തൃശൂർ ജില്ലയിലെ ചിയാരം വില്ലേജിലാണ്. തുടർന്ന് ഞാൻ ചിയാരം വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ വില്ലേജ് ഓഫീസർ പറയുന്നത് അപേക്ഷകരും ഈ വില്ലേജ് ഓഫീസിന്റെ പരിധിയിൽ തന്നെ സ്ഥിര താമസക്കാരനായിരിക്കണമെന്നതാണ്. ആയതിനാൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് ഇനി എന്താണ് ചെയ്യേണ്ടത്?
പിന്തുടർച്ചാ അവകാശ സർട്ടിഫിക്കറ്റ്, അതായത് ലീഗൽ ഹെയർഷിപ്പ് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI കുന്നത്തുനാട് തഹസിൽദാരോടും ചിയാരം വില്ലേജ് ഓഫീസറോടും തൃശൂർ തഹസിൽദാരോടും സംസാരിച്ചിരുന്നു. കുന്നത്തുനാട് തഹസിൽദാർ നിയമവേദിയോട് പറഞ്ഞത് ആധാർ കാർഡ് തൃശൂർ ജില്ലയിൽ ആയതിനാൽ തൃശൂർ ജില്ലയിൽ അപേക്ഷിക്കാനാണ്. തുടർന്ന് തൃശൂർ തഹസിൽദാരോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയും വിശദീകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ തഹസിൽദാർ പറഞ്ഞത് അപേക്ഷകൻ ചിയാരം വില്ലേജ് ഓഫീസ് വഴി ലീഗൽ ഹെയർഷിപ്പിന് അപേക്ഷിക്കുക, ആ അപേക്ഷ നൽകിയാൽ കുന്നത്തുനാട് താലൂക്കിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടാം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആയതിനാൽ പരാതിക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ ചിയാരം വില്ലേജ് ഓഫീസിൽ പിന്തുടർച്ചാ അവകാശ സർട്ടിഫിക്കറ്റ്, അതായത് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള അപേക്ഷ നൽകുക.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh. സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.